സർവ്വശക്തി പ്രത്യക്ഷമായ് ലോകരംഗേ വാഴുവാനായി നിയമിച്ചോരു നിയമം ഞങ്ങൾ പാലിച്ചിടുന്നേ. സർവ്വശക്തി പ്രത്യക്ഷമായ് ലോകരംഗേ വാഴുവാനായി നിയമിച്ചൊരു നിയമം ഞങ്ങൾ പാലിച്ചിടുന്നേ. നിയമജ്ഞനാം ഗുരുവിന്റെ സുസ്ഥിരമാം വാഴ്ച കാൺമാൻ, നിയമജ്ഞനാം ഗുരുവിന്റെ സുസ്ഥിരമാം വാഴ്ച കാൺമാൻ ദേവലോകം ആത്മലോകം കൊതിച്ചിടുന്നേ. ദേവലോകം ആത്മലോകം കൊതിച്ചിടുന്നേ. സർവലോകവാസികൾക്കും ഗുരുവിനെ കണ്ടിടുവാൻ, സർവലോകവാസികൾക്കും ഗുരുവിനെ കണ്ടിടുവാൻ അവതാര വാഴ്ചയാലെ സാധ്യമാകുള്ളൂ. അവതാര വാഴ്ചയാലെ സാധ്യമാകുള്ളൂ. ത്രിമൂർത്തികൾ ബ്രഹ്മർഷികൾ സപ്തർഷികൾ എല്ലാവരും, ത്രിമൂർത്തികൾ ബ്രഹ്മർഷികൾ സപ്തർഷികൾ എല്ലാവരും അവതാര വാഴ്ച കാൺമാൻ എഴുന്നള്ളുന്നു. അവതാര വാഴ്ച കാൺമാൻ എഴുന്നള്ളുന്നു. ദേവഗണം ദൂതഗണം ഭക്തഗണമൊത്തു ചേർന്ന്, ദേവഗണം ദൂതഗണം ഭക്തഗണം ഒത്തുചേർന്ന് സൽഗുരുവിൻ പാദസേവ ചെയ്തു വാഴ്ത്തുന്നു. സൽഗുരുവിൻ പാദസേവ ചെയ്തു വാഴ്ത്തുന്നു. ലോകരക്ഷ ചെയ്യുവാനും മോക്ഷമതിൽ ചേർക്കുവാനും, ലോകരക്ഷ ചെയ്യുവാനും മോക്ഷമതിൽ ചേർക്കുവാനും രക്ഷകനെ ഇക്ഷിതിയിൽ വാഴണേ നാഥാ. രക്ഷകനെ ഇക്ഷിതിയിൽ വാഴണേ നാഥാ. ലോകരക്ഷ ചെയ്യുവാനും ചേർക്കുവാനും രക്ഷകനെ ഇക്ഷിതിയിൽ വാഴണേ നാഥാ, രക്ഷകനെ ഇക്ഷിതിയിൽ വാഴണേ നാഥാ. വാഴണമേ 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 ആത്മനാഥ, വാഴണമേ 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 ആത്മനാഥ, ദീർഘകാലം ഭൂതലത്തിൽ വാഴണേ നാഥാ, ദീർഘകാലം ഭൂതലത്തിൽ വാഴണേ നാഥാ. വാഴണമേ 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 ആത്മനാഥ, വാഴണമേ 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 ആത്മനാഥ, ദീർഘകാലം ഭൂതലത്തിൽ വാഴണേ നാഥാ, ദീർഘകാലം ഭൂതലത്തിൽ വാഴണേ നാഥാ. സർവ്വശക്തി പ്രത്യക്ഷമായ് ലോകരംഗേ വാഴുവാനാ നിയമിച്ചോരു നിയമം ഞങ്ങൾ പാലിച്ചിടുന്നേ, നിയമിച്ചോരു നിയമം ഞങ്ങൾ പാലിച്ചിടുന്നേ. നിയമജ്ഞനാം ഗുരുവിന്റെ സുസ്ഥിരമാ വാഴ്ച കാൺമാൻ ദേവലോകം ആത്മലോകം കൊതിച്ചിടുന്നേ, ദേവലോകം ആത്മലോകം കൊതിച്ചിടുന്നേ.